നമസ്കാരം. നല്ലത് വിളമ്പാൻ വേണം നല്ല വാശി. നിങ്ങൾ ആരെങ്കിലുമൊക്കെ ഈ ഒരു ടാഗ്ലൈൻ കേട്ടിട്ടുണ്ടാവും. നമ്മുടെ ലേഡി സൂപ്പർ സ്റ്റാർ ടിവികളിലൊക്കെ വന്നിട്ട് പറയുന്ന ഒരു പരസ്യമാണ്, മസാലപ്പൊടികളുടെ മസാലക്കൂട്ടുകളുടെ പരസ്യം. നമുക്കറിയാം ഒരുപാട് മസാലകൾ നമ്മൾ ഉപയോഗിക്കാറുണ്ട്. ചിക്കൻ മസാല, കറി മസാലകൾ, മീറ്റ് മസാല, കറി പൗഡറുകൾ, അതുപോലെ സാമ്പാർ പൊടി, ഈ പറയപ്പെടുന്ന മഞ്ഞൾപ്പൊടി, രസപ്പൊടി, അങ്ങനെ ഒരുപാട് പൊടികൾ, കുരുമുളക് പൊടി, അങ്ങനെ കുറേയധികം പൊടികളുടെ ഇടയിലാണ് നമ്മൾ നമ്മുടെ കറികൾ ഉണ്ടാക്കുന്നത്. ഏറ്റവും മനോഹരമായ ഒരു സംഭവമാണ് പാചകം എന്ന് പറയുന്നത്. ആൾക്കാരുടെ വിശപ്പടങ്ങുക, രുചികരമായ ഭക്ഷണം കഴിക്കുക, നാവിന്റെ രുചി അടക്കുക, ഇതൊക്കെ നല്ല കൈപുണ്യമുള്ളവർക്ക് പറഞ്ഞിട്ടുള്ള ഒരു പണിയാണ്. അതുകൊണ്ട് തന്നെ ഇന്ന് ഈ പറയപ്പെടുന്ന രുചിക്കൂട്ടുകളുടെ ലോകത്താണ് നമ്മൾ ജീവിക്കുന്നത്. അതോടൊപ്പം തന്നെ വ്ളോഗേഴ്സ് ആയാലും ഈ പറയപ്പെടുന്ന Miya kitchen, Veena's curry world, അങ്ങനെ ഒരുപാട് ആൾക്കാർ ഈ നമ്മുടെ പാചകം കൊണ്ട് ആൾക്കാരെ അങ്ങ് വീഴ്ത്തിയിട്ടുണ്ട്. അവരൊക്കെ അതുകൊണ്ട് ജീവിക്കുന്നവരും കൂടെയാണ്. അപ്പൊ ഇപ്പൊ ഇന്ന് എല്ലാവരും പാചകക്കാരാണ്. നമ്മൾ യൂട്യൂബ് എടുത്ത് വെച്ച് നോക്കുമ്പോൾ നാവിൽ കൊതിയൂർന്ന വിഭവങ്ങളാണ് മിക്കപ്പോഴും നമ്മൾ കാണുക. അപ്പൊ അതിനകത്ത് ആ ഒരു സംഭവങ്ങളൊക്കെ വീട്ടിലുണ്ടാക്കി നോക്കാൻ നമുക്ക് അത്യധികമായ ആഗ്രഹം തോന്നും. പ്രത്യേകിച്ചും കേരളീയർ മസാലയുടെ ആൾക്കാരാണല്ലോ. മസാല ഇവിടെ മാത്രമാണ് ഏറ്റവും കൂടുതൽ, എനിക്കൊന്ന് ഇന്ത്യയിൽ മാത്രമാണ് ഏറ്റവും കൂടുതൽ വിറ്റഴിഞ്ഞു പോകുന്നത്. മറ്റു നാട്ടിൽ നിന്ന് വരുന്ന ആൾക്കാർക്ക് ഇവിടെ എരിവും പുളിയും കൊണ്ട് അവർ ഓടും. അവർക്ക് വേണ്ടി പ്രത്യേകം നമ്മൾ ഉണ്ടാക്കി കൊടുക്കേണ്ടി വരും. സോ അതുകൊണ്ട് തന്നെ മസാലകൾ ഏറ്റവും കൂടുതൽ വിൽക്കപ്പെടുന്ന ഒരു നാട് നമ്മുടേതായി മാറിയിരിക്കുകയാണ്. പക്ഷെ അതുകൊണ്ട് തന്നെ ഇപ്പോ ഭക്ഷ്യ സുരക്ഷാ വകുപ്പ് പുറത്തുവിട്ടിരിക്കുന്ന ഒരു സുപ്രധാനമായ വിവരമാണ് third eye news live പുറത്തേക്ക് വിടുന്നത്. വേറൊന്നുമല്ല, ഇത്തരം മസാല കൂട്ടുകൾ, ഇത്തരം മസാല പൊടികൾ അതിഭീകരമായ രാസവസ്തുക്കളാണ് പല കമ്പനികളും ചേർത്തിരിക്കുന്നത് എന്നുള്ളൊരു വിവരം ഭക്ഷ്യസുരക്ഷാ വകുപ്പ് തന്നെ പുറത്തുവിട്ടിരിക്കുകയാണ്. അത് തേർഡ് ഐ ന്യൂസിൽ ലഭിച്ചിട്ടുണ്ട്. അത് മാത്രമല്ല, ഈ ഭക്ഷ്യസുരക്ഷ നമ്മൾ മിക്കപ്പോഴും വായിക്കാറുണ്ട്, ഷവർമ കഴിച്ച് അല്ലെങ്കിൽ ഈ പറഞ്ഞ അൽഫാം കഴിച്ച് നഴ്സ് മരിച്ചു, കുട്ടികൾ മരിക്കുന്നു. ഇത് ഹോട്ടലുകാരുടെ മാത്രം കുഴപ്പമാണോ എന്ന് നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. കാരണം മിക്കപ്പോഴും ഇന്നിപ്പോ ഏത് നേരം നോക്കിയാലും എല്ലാ ടൗണുകളിലും ഇടയ്ക്കിടയ്ക്ക് ഈ പറയുന്ന ഭക്ഷ്യസുരക്ഷാ വകുപ്പ് ചെന്ന് ഹോട്ടലിൽ ചെക്കിങ്ങും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അത് പൂട്ടിക്കും, മോശം ഭക്ഷണമാണെന്നൊക്കെ പറഞ്ഞ്. പക്ഷെ മോശം ഭക്ഷണം ഹോട്ടലുകാരുടെ വൃത്തിഹീനമായ സാഹചര്യങ്ങൾ കൊണ്ടോ അല്ലെങ്കിൽ അവരുടെ ഭക്ഷണത്തിന്റെ പ്രശ്നങ്ങൾ കൊണ്ടോ മാത്രമാണോ നമ്മൾ ക്യാൻസർ രോഗികളായി മാറുന്നത്? അല്ല, അങ്ങനെ അല്ല എന്നുള്ള വിവരമാണ്, ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. വേറൊന്നുമല്ല, കുറേയധികം കമ്പനികൾ നമുക്കറിയാം, ഒരുപാട് ഫേമസ് കമ്പനികളുടെ പരസ്യം, ഈ പറയപ്പെടുന്ന ലേഡി സൂപ്പർ സ്റ്റാർ, ഈ പറയുന്ന കിച്ചൺ ട്രഷേഴ്സ് എന്നെനിക്ക് തോന്നുന്നു എന്ന് പറയുന്ന കമ്പനിയുടെ ഒരു പരസ്യത്തിലാണ് അവർ അഭിനയിച്ചിരിക്കുന്നത്. അപ്പൊ അവരും പറയുന്നത് എത്രയും പെട്ടെന്ന് നല്ല രുചികരമായ മനോഹരങ്ങളായിട്ടുള്ള അല്ലെങ്കിൽ നല്ല ടേസ്റ്റി ഫുൾ ആയിട്ടുള്ള ഭക്ഷണങ്ങൾ ഉണ്ടാക്കി നിങ്ങൾ കഴിക്കുവിൻ, അതിന് ഈ ഇന്ന മസാലക്കൂട്ട് ഉപയോഗിക്കുക, കിച്ചൺ ട്രഷറിന്റെ മസാലക്കൂട്ട് ഉപയോഗിക്കുക എന്നൊക്കെയാണ് അവർ പറയുന്നത്. എന്തായാലും ഇതെല്ലാം കഴിച്ചാൽ ഇങ്ങനെയുള്ള കമ്പനികളുടെ ഈ പറയപ്പെടുന്ന പൊടികൾ, അതായത് മല്ലിപ്പൊടിയായാലും മുളക് പൊടിയായാലും കറി പൗഡറുകളായാലും നമ്മൾ ചേർക്കുമ്പോൾ വീട്ടിൽ അരച്ച് പൊടിച്ചുണ്ടാക്കിയല്ല നമ്മൾ ഇതൊന്നും ചെയ്ത്, ഇതെല്ലാം കടയിൽ നിന്ന് നമ്മൾ വാങ്ങിക്കുവാണ് ഇവിടെ പരസ്യം കണ്ടിട്ട് രുചി കൂട്ടാൻ വേണ്ടിയിട്ട്. സോ ഇത് ദിവസം കഴിക്കും തോറും നമ്മൾ ക്യാൻസർ പേഷ്യൻസ് ആയി മാറിക്കൊണ്ടിരിക്കുകയാണ്, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ അസുഖക്കാരായി നമ്മൾ മാറുന്നതിന്റെ കാരണം ഈ പറയപ്പെടുന്ന പൊടികൾ കൂടെ ആണെന്നുള്ള ഒരു ഞെട്ടിപ്പിക്കുന്ന സത്യമാണ് തേർഡ് ഐ ന്യൂസിന് ലഭിച്ചത്. അതും ഭക്ഷ്യസുരക്ഷാ വകുപ്പിൽ നിന്ന് തന്നെ.
Eastern, Ajmi, Kitchen Treasures, Brahmins, Nirapara, Sara, Swami's, Quality, Raidco, Unitest. ഇവയൊക്കെ നമ്മൾ എങ്ങനെയാണ് കണ്ണുംപൂട്ടി വിശ്വസിക്കുക? ഇവരുടെയൊക്കെ ഈ പറയപ്പെടുന്ന പൊടികളിൽ ഈ പറയപ്പെടുന്ന രാസവസ്തുക്കൾ ക്രമാതീതമായ അളവിലുണ്ട് എന്നാണ് അറിയാൻ സാധിച്ചത്. അതും നമ്മുടെ ഈ പറയപ്പെടുന്ന നമ്മുടെ കുടലിന് ക്യാൻസർ ഉണ്ടാകുന്ന തരത്തിൽ, അല്ലെങ്കിൽ നമുക്ക് വയറിന് ക്യാൻസർ ഉണ്ടാകുന്ന തരത്തിലുള്ള നമുക്ക് ചേർക്കാൻ പാടില്ലാത്ത രാസവസ്തുക്കൾ. ഇത് നമ്മൾ മീൻ കഴിക്കുന്നത് അല്ലെങ്കിൽ നമ്മൾ സാമ്പാർ കഴിക്കുന്നതൊന്നും വല്ലപ്പോഴുമല്ല, മാസത്തിൽ ഒരിക്കലല്ല, ഓണത്തിനും വിഷുവിനുമല്ല, നമ്മൾ ദിവസവും അല്ലെങ്കിൽ ആഴ്ചയിൽ രണ്ടോ മൂന്നോ ദിവസവും വീട്ടിൽ ദോശയും സാമ്പാറും ഇല്ലാത്ത കേരളത്തിൽ ഒരു വീടും ഉണ്ടാവില്ല. ചിക്കൻ കറി വെക്കാത്ത ഞായറാഴ്ചകളിലെ വീടുകൾ ഉണ്ടാവില്ല. ബീഫ് കറി വെക്കാത്ത വീടുകൾ ഉണ്ടാവില്ല. അങ്ങനെ മീൻ കറി വെക്കാത്ത വീടുകൾ ഉണ്ടാവില്ല. സോ ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും നമ്മൾ മീൻ കറി കൂട്ടിയിരിക്കും അല്ലെ? അപ്പൊ അങ്ങനെ സ്ഥിരമായി കഴിക്കുന്ന ഭക്ഷണങ്ങളിൽ ഈ രാസവസ്തുക്കൾ സ്ഥിരമായി കുഞ്ഞുങ്ങളിലേക്കും സ്ത്രീകളിലേക്കും ആൾക്കാരിലേക്കും ചെല്ലുമ്പോൾ നമ്മൾ പിന്നീട് നിത്യ ക്യാൻസർ രോഗികളെ മാറുകയാണ്. കാരണം കേരളത്തിൽ ഇന്ന് ഏറ്റവും കൂടുതൽ കാണുന്ന ഒരു രോഗമാണ്. നമ്മൾക്ക് നടക്കുന്ന മനുഷ്യരിലും സംസാരിക്കുന്ന മനുഷ്യരിലൊക്കെ ഒരു സുപ്രഭാതത്തിൽ ക്യാൻസർ ആണ്, ബ്രസ്റ്റ് ക്യാൻസർ ആണ്, കുടൽ ക്യാൻസർ ആണ്, വൻകുടൽ ക്യാൻസർ, ചെറുകുടൽ ക്യാൻസർ, അന്നനാള ക്യാൻസർ, ആമാശയ ക്യാൻസർ. നമ്മൾ ഇന്നേ വരെ ക്യാൻസറിന്റെ എത്ര വകഭേദങ്ങളാണ് ഓരോരുത്തരും നമ്മൾ കേട്ടുവരുന്നത്. ക്യാൻസർ അതിഭീകരമായ ഒരു സ്ലോ പോയിസൺ രോഗമാണ്. ഒരിക്കലും നമ്മുടെ ശത്രുക്കൾക്ക് പോലും വരരുതെന്ന് നമ്മൾ ആഗ്രഹിക്കുന്ന ഒരു രോഗം. നമ്മൾ RCCയിൽ ചെന്ന് കഴിഞ്ഞാൽ അറിയാം ക്യാൻസർ രോഗങ്ങൾ അനുഭവിക്കുന്ന വിഷമതകൾ എന്തൊക്കെയാണെന്ന്. സോ അതുകൊണ്ട് തന്നെ ഇത്തരം കമ്പനികൾ എന്തുകൊണ്ടാണ് ഇപ്പോഴും ഈ പൗഡറുകൾ അല്ലെങ്കിൽ ഈ കറി പൗഡറുകൾ ഇതുപോലുള്ള ലേഡീസ് സൂപ്പർ സ്റ്റാറുകളെയും സൂപ്പർ സ്റ്റാറുകളെയൊക്കെ ചെയ്യാനുള്ള ധൈര്യം ഇവർക്ക് എങ്ങനെയാണ് കിട്ടുന്നത്? കാരണം ഇങ്ങനെയുള്ള സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്ത് കഴിയുമ്പോൾ ഈ രാസവസ്തുക്കളുടെ പേരുകളും കാര്യങ്ങളും വെച്ച് ഇതുപോലെ നമ്മളെ പോലുള്ള ആൾക്കാർ വാർത്ത ചെയ്ത് കഴിയുമ്പോൾ ഒരു പിഴ അങ്ങോട്ട് അടിച്ചു കൊടുക്കും. പിഴ അടിച്ചാൽ ഈ പറയപ്പെടുന്ന ക്യാൻസറിന് അടിമപ്പെട്ട് മരണപ്പെടുന്ന ആൾക്കാരുടെ ജീവിതം തിരിച്ചു എത്ര പിഴ കൊടുത്താലും എത്ര പൈസ കൊടുത്താലും നമുക്ക് ഇന്നും നമ്മൾ മനസ്സിലാക്കാതെ പോകുന്ന ഒരു നഗ്ന സത്യമാണ്, നമുക്ക് ഒരിക്കലും നമ്മുടെ ജീവിതം തിരിച്ചു കിട്ടില്ല, ജീവൻ തിരിച്ചു കിട്ടില്ല. അതുകൊണ്ട് തന്നെ ഈ പറയപ്പെടുന്ന ജനങ്ങളുടെ ജീവിതം വെച്ച് പന്താടുന്ന ഈ രാസക്കൂട്ട് കറി പൗഡറുകാരെ എന്താണ് ചെയ്യേണ്ടത്? തീർച്ചയായിട്ടും ഇതിന് കൃത്യമായ നടപടികൾ എടുത്തില്ലെങ്കിൽ അല്ലെങ്കിൽ ഇതിന് അറുതി വരുത്തിയില്ലെങ്കിൽ കേരളം മുഴുവൻ 3.5 കോടി ജനങ്ങളും ക്യാൻസർ ബാധിച്ചു മരിക്കുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല.